നമസ്കാരം. റഷ്യൻ റിഫൈനറികൾക്കും ചരക്ക് കപ്പലുകൾക്കും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ വാർത്ത ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതാണിപ്പോൾ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഇറക്കുമതിയിൽ പ്രതിഫലിക്കുന്നത്. ജനുവരി 10-ന് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം റഷ്യയുമായി ഒരു ഇടപാടും ഉണ്ടായിട്ടില്ലെന്നാണ് Indian Oil Corporation Limited chairman AS Sahni വ്യക്തമാക്കിയത്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ കമ്പനിയുടെ മൊത്തം ഇറക്കുമതിയിൽ റഷ്യൻ ക്രൂഡിന്റെ വിഹിതം വലിയ തോതിൽ കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്ന് എണ്ണ സ്വീകരിക്കുന്നതിൽ റിഫൈനറി ജാഗ്രതയോടെയുള്ള സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. ജനുവരി 10-ലെ ഉപരോധങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും റഷ്യൻ കമ്പനികളുമായി പുതിയ സ്പോട്ട് കരാറുകളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ IOCയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 25 മുതൽ 30% റഷ്യയിൽ നിന്നാണ്. ധാരാളം റഷ്യൻ സ്ഥാപനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇന്ത്യക്കോ ചൈനയ്ക്കോ മാത്രമല്ല, ലോകത്തിലെ തന്നെ മിക്ക രാജ്യങ്ങൾക്കുമുള്ള വിതരണം തടസ്സപ്പെട്ടേക്കും. റഷ്യയിൽ നിന്നുള്ള മൊത്തം കയറ്റുമതി കുറയുന്നത് വഴി നമ്മളെയും നേരിയ തോതിൽ ഈ ഉപരോധം ബാധിക്കുമെന്നാണ് സാഹ്നി പറയുന്നത്. ഗ്യാസ്പ്രോം നൈറ്റ്, സവ്നെപ്യാറ്റ് ഗ്യാസ് തുടങ്ങിയ പ്രമുഖ റഷ്യൻ എണ്ണ ഉൽപ്പാദകർക്കും റഷ്യൻ എണ്ണ കയറ്റുമതി ചെയ്യുന്ന 183 കപ്പലുകൾക്കുമെതിരെയാണ് അമേരിക്ക ഉപരോധം ശക്തമാക്കിയത്. യുക്രൈൻ യുദ്ധത്തിലേക്കുള്ള റഷ്യയുടെ സാമ്പത്തിക സ്രോതസ് വെട്ടിച്ചുരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്കൻ നടപടി. റഷ്യയുടെ പ്രധാന വരുമാന മാർഗമാണ് ക്രൂഡ്ഓയിൽ വിതരണം. 2022-ൽ യുക്രൈനും മോസ്കോയും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ അസംസ്കൃത എണ്ണ വിതരണക്കാരായി റഷ്യ മാറി. യുദ്ധത്തിന് മുൻപ് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം 2% റഷ്യയുടേത്. എന്നാൽ യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയ നിയന്ത്രണം മറികടക്കുന്നതിനായി റഷ്യ ഇന്ത്യക്ക് വലിയ ഇളവുകളോടെ എണ്ണ വിതരണം ചെയ്യുകയായിരുന്നു. ഇതോടെ 2023-ലും 2024-ലും ഇന്ത്യൻ ക്രൂഡ്ഓയിൽ ഇറക്കുമതിയുടെ 40% റഷ്യയിൽ നിന്നായിരുന്നു. നിലവിൽ ഏകദേശം 30% ഇന്ത്യൻ വിപണിയിലെ റഷ്യൻ വിഹിതം. റഷ്യയ്ക്ക് മേലുള്ള ഉപരോധം കടുപ്പിക്കുകയാണെങ്കിൽ മറ്റു ഉൽപ്പാദകരിൽ നിന്നുള്ള ഇറക്കുമതിയുടെ അളവ് രാജ്യം വർദ്ധിപ്പിക്കുമെന്നും IOC മേധാവി വ്യക്തമാക്കി. എണ്ണ വിതരണം ഉറപ്പാക്കുന്നതിനായി ഇന്ത്യ തങ്ങളുടെ അസംസ്കൃത എണ്ണയുടെ സ്രോതസ്സുകൾ അടുത്തിടെ വലിയ രീതിയിൽ വൈവിധ്യവൽക്കരിച്ചു. നേരത്തെ 29 രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിരുന്നു ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. എന്നാൽ നിലവിൽ അത് 39 രാജ്യങ്ങളിലേക്കായി ഉയർത്തിയിട്ടുണ്ട്. റഷ്യയ്ക്ക് മേലുള്ള ഉപരോധം അമേരിക്ക കടുപ്പിക്കുകയാണെങ്കിലും ഇന്ത്യൻ റിഫൈനറികൾക്കുള്ള എണ്ണ ലഭ്യതയിൽ അത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് കരുതുന്നില്ല. ഈ ഉപരോധങ്ങൾ രാജ്യത്തിന്റെ അസംസ്കൃത എണ്ണ ലഭ്യതയിലോ ഊർജ്ജ സുരക്ഷയിലോ നേരിയ സ്വാധീനം മാത്രമേ ചെലുത്തുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചു. അതേസമയം റഷ്യൻ വിഹിതം കുറയുന്നതോടെ ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള വിഹിതം വലിയ തോതിൽ വർദ്ധിച്ചേക്കും. ഇതോടെ ഇന്ത്യയുടെ ക്രൂഡ് വിപണിയിൽ 3 വർഷത്തിന് ശേഷം ഇരു രാഷ്ട്രങ്ങളും ആദ്യ 2 സ്ഥാനങ്ങളിലേക്ക് എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ റഷ്യയ്ക്ക് പിന്നിൽ യഥാക്രമം 2, 3 സ്ഥാനങ്ങളിലാണ് ഈ അറബ് രാഷ്ട്രങ്ങൾ. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.